കാശുള്ളവനും കുറച്ച് മാധ്യമ മുതലാളിമാർക്ക് മാസാമാസം പരസ്യം കൊടുക്കുന്നവനാണെങ്കിൽ ഈ നാട്ടിൽ എന്ത് അലവലാതിത്തരവും വിളിച്ചു പറയാം, വിവാദമല്ല. ഹണി റോസുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന വിവാദത്തിന് അവരെ മുൻനിർത്തിക്കൊണ്ട് പലപ്പോഴും അശ്ലീല സംഭാഷണങ്ങൾ നടത്തുന്നുണ്ട്, അത് അവരെ വ്യക്തിപരമായി ബാധിക്കുന്നുണ്ട് എന്ന് സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചതിന് പിന്നാലെ ഇതുവരെ ബോച്ചെ അഥവാ ബോബി ചെമ്മണ്ണൂർ എന്ന പേര് ഒരു മാധ്യമ സ്ഥാപനവും ഉപയോഗിച്ച് കണ്ടില്ല. പക്ഷേ വാർത്ത കൊടുത്തു എന്നുള്ള നിലയ്ക്ക് ഹണി റോസിന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റ് കൊടുക്കുന്നുണ്ട്. ആ വ്യക്തിയുടെ പടമോ ചിത്രമോ ഒന്നും കൊടുക്കാത്ത കരുതൽ കാണാതെ പോകരുത്. ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ട് ഒടുവിൽ അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രതികരിക്കാൻ വന്നപ്പോൾ പറഞ്ഞ അലവലാതിത്തരവും വഷളത്തരവും കേട്ടിട്ട് ഒരുത്തനും ഒരു പ്രതികരണവും ഇല്ല. എന്തൊരു അടിമ മനോഭാവം. മാസാമാസം ശമ്പളം തരാൻ വേണ്ടി മുതലാളിയെ സഹായിക്കുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് എന്ത് അലവലാതിത്തരോ എന്ത് വഷളത്തരോ ഇതുപോലെ ഇരുന്ന് വിളിച്ചു പറയാം. അവിടെ അപ്പോൾ സ്ത്രീവിരുദ്ധത എന്ന വാക്കുപോലും ഒരുത്തനും ഉച്ചരിച്ച് കേട്ടില്ല.
അല്ല, അതിപ്പോ എന്താ ഓരോരുത്തര്, ഞാൻ നടീന്നെ പറഞ്ഞോളൂ, വെടീന്ന് പറഞ്ഞിട്ടില്ലേ. പക്ഷെ ആൾക്കാര് ഇൻഡയറക്ട്ലി ഞാൻ പറയാത്ത രീതിയിലേക്ക് മാറ്റി വളച്ചൊടുക്കുകയാണ്. അവര് ന- ഒരു സ്ത്രീയാണ്, അവരായിട്ട് എന്താ യാതൊരു പ്രശ്നമില്ല. ഒന്നാമത് ഈ എന്റെ സോഷ്യൽ മീഡിയയിൽ നോക്കി നടിമാര് വന്നു പോയാൽ തന്നെ പറയും, ആ ബോച്ചെ, ആ അവിടെ ഹണി റോസ് താമസിച്ച് മറ്റേ ഹോട്ടലിലാണല്ലോ, ബോച്ചെ അവിടെ തന്നെയാണോ താമസിച്ചത്, എങ്ങനെ കിട്ടോ, എത്ര, ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളാണ്. സത്യത്തില് ഞാൻ ഈ നടിമാരായിട്ട് ഈ യാതൊരു ബന്ധവുമില്ല, എനിക്ക് അങ്ങനത്തെ ഒരു വീക്ക്നെസ്സും ഇല്ല. എനിക്ക് എന്റേതായ ഫ്രണ്ട്സ്, എന്റേതായ ഒരു മേഖലയുണ്ട്. അപ്പോ അവരെ ഞാൻ മാർക്കറ്റിങ്ങിന് ഉപയോഗിക്കുന്നു, അവർക്ക് അവരുടേതായ റെമ്യൂണറേഷൻ കൊടുക്കുന്നു. മാത്രമല്ല അങ്ങനെ ഒരു ചിന്തയുണ്ട്, ഈ നടിമാരൊക്കെ പ്രശ്നക്കാരാണ്, ആഹ് എല്ലാവർക്കും ഇങ്ങനെ കിട്ടുന്നുള്ള പോലെയൊക്കെ ഒരു ചിന്ത, അതൊക്കെ തെറ്റാണ് ശരിക്കും പറഞ്ഞാൽ. അവർക്ക് അവരുടേതായ മാന്യതയും കാര്യങ്ങളുണ്ട്, അവർക്ക് അവരുടേതായ പ്രൊഫഷനുണ്ട്, അവരുടേതായ വരുമാനമുണ്ട്, കാര്യങ്ങളുണ്ട്. അല്ലാതെ ആഹ് ഈ വക പരിപാടിയായിട്ട് നടക്കാന്നൊരു ധാ എപ്പോഴെങ്കിലും ആരെങ്കിലും എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാവും. പക്ഷെ എൻ്റെ അറിവില് ആഹ് ഈ പറയുന്ന പോലെയുള്ള ഒരു ചിന്തയല്ല, ഒരു തെറ്റിദ്ധാരണകൾ പലതും ഉണ്ടാവും. അങ്ങനെയൊക്കെയാണ്. ഈ പറഞ്ഞ പോലെ കുന്തി ദേവിയാവും ഉദ്ദേശിച്ചത്.
ഈ അടുത്ത ദിവസമാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട ചില വെളിപ്പെടുത്തലുകൾ പുറത്തു വന്നപ്പോൾ നമ്മുടെ മാധ്യമ സ്ഥാപനങ്ങൾക്കുള്ളിലിരിക്കുന്നവന്മാർ ഉറഞ്ഞു തുള്ളിയതും അവന്മാരുടെ ഒരു കുരുപൊട്ടലും കണ്ടത്. ഇപ്പോൾ എന്തേ ഈ പച്ചയായ അശ്ലീലം ഒരു സ്ത്രീക്കെതിരെ വിളിച്ചു പറയുകയാണ്. ഒരുത്തനും അത് വിവാദമാക്കുന്നില്ല, ചർച്ചയാക്കുന്നില്ല, അത്തരം കാര്യങ്ങളൊന്നും കണ്ട ഭാവമേ നടിക്കുന്നില്ല. കൊടുക്കുന്നുണ്ട്. അതായത് ഇത്തരമൊരു സംഭവം നടന്നു എന്നത് വളരെ ലാഘവത്തോടു കൂടി മാത്രം കൊടുത്തങ്ങ് കടന്നു പോവുകയാണ്. അതിലൂടെ ഒരിക്കലും ബോബി ചെമ്മണ്ണൂർ എന്ന പേര് കൊടുത്ത് അയാളെ അപകീർത്തിപ്പെടുത്താനേ തയ്യാറല്ല. യജമാനനോടുള്ള ഒരു സ്നേഹം നോക്കണേ.
വാലും താഴ്ത്തി നിൽക്കുന്ന ഒരു നിൽപ്പേ. ഇതാണ് കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നിഷ്പക്ഷതയാണത്രേ. ഇടതുപക്ഷത്തിൻ്റെ വിഷയങ്ങൾ വരുമ്പോൾ വല്ലാത്ത രീതിയിലുള്ള നീതിബോധം ഉയർന്നു വരും. അല്ലാതെ പണക്കാരായിട്ടുള്ളവരോ മാധ്യമ സ്ഥാപനങ്ങൾക്ക് മാസാമാസം ലക്ഷക്കണക്കിന് രൂപയുടെ പരസ്യം കൊടുക്കുന്ന വ്യക്തിയാണെങ്കിൽ അവൻ ഈ നാട്ടിൽ എന്ത് തോന്നിവാസവും കാണിക്കാം, എന്ത് തെമ്മാടിത്തവും വിളിച്ചു പറയാം. അക്കാര്യത്തിലെല്ലാം പഞ്ചപുച്ഛമടക്കി നിൽക്കുന്ന കേരളത്തിലെ മാധ്യമധർമ്മമാണ് നിങ്ങൾ ഈ കാണുന്നത്. ഒരു സാധാരണക്കാരനായിട്ടുള്ള മനുഷ്യനാണ് ഒരു നടിയെ സംബന്ധിച്ച് ഇങ്ങനെയുള്ള വാക്കുകൾ ഉപയോഗിച്ചിരുന്നെങ്കിൽ എന്താകുമായിരുന്നു ഈ നാട്ടിലെ അവസ്ഥ? അവൻ്റെ ചോര ഊറ്റി കുടിക്കാൻ വേണ്ടി ഇവരെല്ലാം കൂടി കിടന്ന് അലമുറയിടുന്നത് കാണാമായിരുന്നു. പക്ഷേ ഇത് ഹണി റോസ് എന്നൊരു നടി, അവരെന്തോ ആയിക്കോട്ടെ, അവർ ഒരു മോഡലാണ്, ഒരു നടിയാണ്. അവരുടെ പ്രൊഫഷൻ്റെ ഭാഗമായിട്ട് അവർ ഉദ്ഘാടനങ്ങൾക്ക് അവർക്ക് ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള അല്ലെങ്കിൽ നിയമവ്യവസ്ഥ അനുവദിച്ചിട്ടുള്ള കോസ്റ്റ്യൂം ഇട്ട് പോകുന്നുണ്ട്. ചില ഞരമ്പൻ നോട്ടങ്ങൾക്ക് അതെന്തെങ്കിലും പ്രശ്നമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അതും ഒരു മാർക്കറ്റിംഗ് ആണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന പ്രവർത്തനം അവർക്ക് അവരുടെ തൊഴിലിൻ്റെ ഭാഗമാണ്. പക്ഷേ എന്ന് കരുതിക്കൊണ്ട് അവരുടെ അഭിമാനത്തിന് നേരെ വിരൽ ചൂണ്ടാൻ ആർക്കും അവകാശമില്ല. അതിവിടുത്തെ നിയമവ്യവസ്ഥയാണ്. എല്ലാ പരിധിയും ലംഘിച്ചുകൊണ്ടാണ് ബോച്ചെ എന്ന അറു വഷളത്തരം പറയുന്ന ഒരു വ്യക്തി ഇരുന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ ഇങ്ങനെ പ്രതികരിക്കുമ്പോൾ അത്തരമൊരു വാർത്താ സമ്മേളനത്തിൽ എതിർത്തൊരു ശബ്ദമുയർന്നിട്ടില്ലെങ്കിൽ എങ്ങനെയാണ് മാധ്യമ സ്ഥാപനങ്ങളെയെല്ലാം കാശ് കൊടുത്ത് വരുതിയിലാക്കിയിരിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ കാണുന്നത്. അതുകൊണ്ടാണ് അത് വിവാദമാകാതെ സാധാരണ പോലുള്ളൊരു സംഭവമായിട്ട് പതിയെ പതിയെ അതിനെ കൊണ്ടുപോകുന്നത്. ഹണി റോസ് നോക്കിയാൽ വാർത്ത കൊടുത്തിട്ടുണ്ട്. പക്ഷേ അയാൾ പറഞ്ഞ വഷളത്തരത്തെ സംബന്ധിച്ച് ഒരൊറ്റ ചോദ്യം മറുത്ത് ചോദിക്കാനായിട്ട് ആളുണ്ടായില്ല എന്ന് പറഞ്ഞാൽ എല്ലാം യജമാന സ്നേഹമുള്ള നല്ല ഒന്നാം തരം അടിമകളാണെന്ന് നിസ്സംശയം പറയാം.